ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപുവിനെ രഞ്ജിതയുടെ വീടിന്റെ മുന്നിൽ വെച്ച് കാണുകയാണ് പൂജ. അപ്പൊ പൂജയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനാകെ വെപ്രാളം. ഇനി എന്തു പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. അപ്പോ പൂജ അങ്ങോട്ട് ചെന്നിട്ട്, അങ്കിളെ, അങ്കിൾ ഇവിടെയോ? എന്താ അങ്കിളെ അങ്കിൾ ഇവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപു ആകെ കിടന്ന് അങ്ങോട്ട് വേർക്കുകയാണ്. ദൈവമേ, ഇവളിനിവിടെ എന്തു പറയും? ഇവളിവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കാകെ സംശയമോ? അല്ലെങ്കിൽ ഓരോ സംശയ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ വിളിക്കാറുണ്ട്. ഇനിയിപ്പോ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. ഒന്നും മിണ്ടണ്ട എന്നാണ് നമ്മുടെ ദീപു ആദ്യം വിചാരിച്ചത്. പക്ഷെ പൂജയുണ്ടോ വിടുന്നു. അപ്പൊ പൂജ അങ്ങോട്ട് ചെന്നിട്ട്, അങ്കിളെ ഞാൻ ചോദിച്ചു കേട്ടില്ലേ, അങ്കിൾ എന്താ ഇവിടെയെന്ന്? എന്താ അങ്കിളെ, അങ്കിളെ ഈ വീട്ടിൽ വരേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എന്തിനാ ഈ വീട്ടിൽ വന്നത്? അന്നൊരു പ്രാവശ്യം ഞാൻ ചോദിച്ചു എന്തിനാ അങ്കിള് രഞ്ജിത മേഡത്തെ വിളിച്ചതെന്ന്. അപ്പോഴും അങ്കിൾ ഓരോ തട്ടാമുട്ടിത്തര കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. ഇനി ഏതായാലും എന്നോട് പറഞ്ഞേ മതിയാവുള്ളൂ, അങ്കിൾ എന്തിനാണ് ഇവിടെ വന്നതെന്നും നമ്മുടെ പൂജ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ മോളെ, അത് അങ്കിളെ ഉരുണ്ട് കളിക്കണ്ട, എന്ത് കാര്യമാണെങ്കിലും എന്നോട് പറഞ്ഞേ മതിയാവുള്ളൂ. അങ്കിൾ പറ. അത് ഞാൻ മോളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, എന്തായാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇവിടെ എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് അങ്കിളുടെ ഈ കള്ളത്തരം ഞാൻ കണ്ടെത്തുന്നത്. മര്യാദയ്ക്ക് പറഞ്ഞു അങ്കിളെ. അത് പിന്നെ മോളെ വേറൊന്നുമല്ല, ഞാൻ ഞാനിവിടെ ഒരു ജോലി അന്വേഷിച്ച് വന്നതാണ്. ജോലിയോ? എന്ത് ജോലി? അങ്കിളെന്തിനാ ജോലി അന്വേഷിച്ച് വന്നത്? അങ്കിൾക്കൊരു ജോലിയില്ലേ? മോളെ, ഞാനാകെ കഷ്ടത്തിലാ മോളെ. എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. എനിക്കിപ്പോൾ ഒരു ജോലിയില്ല മോളെ. ജോലി ഇല്ലെന്നോ? അങ്കിളുടെ ജോലി എന്ത് സംഭവിച്ചു, എങ്ങനെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിന് അതിനും ഒന്നും പറയാനായിട്ട് മറുപടിയില്ല. പക്ഷേ എന്തെങ്കിലും തട്ടാമുട്ടിത്തര കാര്യങ്ങളൊക്കെ പറയണമല്ലോ എന്നൊക്കെ ചിന്തിച്ച്, അത് പിന്നെ മോളെ, ചില സാഹചര്യം കൊണ്ട് ആ ജോലി പോകാനിടയായി മോളെ. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല. എനിക്കൊരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്. അതെല്ലാം എങ്ങനെ തീർക്കണമെന്നും അറിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ജോലി അന്വേഷിച്ച് പോകാൻ ഇവിടെ മാത്രമുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ആ അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ രോഹിത്തേട്ടൻ്റെ പെങ്ങളുമാണല്ലോ, നമ്മുടെ കുടുംബം കണ്ട് സഹായിക്കുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ. ഹും, നല്ല ആളോടാണ് അങ്കിള് ജോലിയും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്കിൾക്ക് നാണമില്ലേ? എന്തിനാ അങ്കിളെ ഇവരുടെ മുന്നിലൊക്കെ കൈനീട്ടി നിൽക്കുന്നത്? ഏതായാലും മോളും ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എനിക്കെന്തെങ്കിലും ജോലി തരാതിരിക്കില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. അല്ല, അങ്കിൾക്ക് എങ്ങനെയാ ഈ ബാധ്യതയൊക്കെ ഉണ്ടായതെന്നും ചോദിക്കുകയാണ്.
അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടത്തിയല്ലോ മോളെ, പിന്നെ സുമിത്രേച്ചി സുഖമില്ലാതെയൊക്കെ കിടന്നല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ഈ ദീപു അറിഞ്ഞോ അറിയാതെയോ ഈ പൂജയോടും ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ദീപു അല്ല പണം കൊടുത്ത് സഹായിച്ചത് സുമിത്രയെ, സുമിത്രയെ വേറെ ആരോ ആണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സത്യം നമ്മുടെ പൂജയോട് ഈ ദീപു തുറന്നു പറയുന്നുമില്ല. അപ്പോൾ പൂജയോട് ഇങ്ങനെ തട്ടാമുട്ടിത്തര കാര്യങ്ങളും ഇല്ലാവചനങ്ങളും ഒക്കെ പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ ദീപ പൂജയാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ വിശ്വസിക്കുകയും ചെയ്യാണ്. അങ്കിളെ ശരി, അങ്കിളെ ഏതായാലും ഒരു ജോലി അന്വേഷിച്ചല്ലേ വന്നത്, ഇവർ ജോലി തരാൻ നോക്ക്, പക്ഷേ ഇവരുടെ കമ്പനി ജോലി ചെയ്താൽ വെറും അടിമകളായിരിക്കും, നമ്മൾ ഒരു നമ്മളായിട്ട് ഒരുപാട് അങ്ങോട്ട് കഷ്ടപ്പെടുത്തും, എന്നാലും സാരമില്ല, കുടുംബം കഴിയണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടല്ലേ മതിയാവുള്ളൂ, അതിനെല്ലാം ഞാൻ തയ്യാറാണ് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പൂജ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ദീപു ആണെങ്കിലും എൻ്റെ ദൈവമേ ഒരു കണക്കിന് രക്ഷപ്പെട്ടു എന്ന് ചിന്തിച്ച് ആകെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പം അനന്യയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. ദൈവമേ എനിക്ക് ഒന്ന് അമ്മയെ കാണാനായിട്ട് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രേമയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയാണെങ്കിൽ ആകെ ഉടക്ക് പറയാണ്, വേണ്ട മോളെ ഇനിയിപ്പോൾ സുമിത്രയൊന്നും കാണാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ അമ്മ അങ്ങനെ പറയാനായിട്ട് നിൽക്കരുത്. അനിരുദ്ധ് ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത് തൻ്റെ അമ്മ മരിച്ചു പോയെന്നാണ്, പക്ഷെ സ്വന്തം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അനിരുദ്ധ് പാഞ്ഞെത്തും. അമ്മേ അതിനൊക്കെ അനുവദിക്കണം, അനിരുദ്ധ് അന്വേഷിക്കുക അന്വേഷിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷേ നീ ആ കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കണ്ട അനന്യെ. ഇനിയും അവൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുക തന്നെ ചെയ്യും. അതിനെന്താ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അനിരുദ്ധ് എന്നോട് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അമ്മയാണ് ഞങ്ങളെ പിരിക്കാനായിട്ട് നോക്കുന്നത്, എൻ്റെ മോളുടെ സങ്കടം കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനന്യ ഇങ്ങനെ പറയാണ്. ഓഹോ, ഇപ്പോൾ മമ്മി പറയുന്നൊന്നും കാര്യമാക്കുന്നില്ലല്ലേ, ദേ ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയായിരിക്കും മോളെ, നീ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യണമെന്നും പറയുകയാണ്. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ പോവുകയാണ്. അപ്പോൾ സ്വരമോൾക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണല്ലോ. ദയവ് ചെയ്ത് മമ്മി നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ആകരുത്, നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കുന്നില്ല അപ്പുറമായിരിക്കും മമ്മി, അതുകൊണ്ട് വേണ്ട മമ്മി എന്നൊക്കെ പറയുകയാണ്. ഇല്ല മോളെ, മമ്മിയല്ലേ പറയുന്നത്, മമ്മിയും ഡാഡിയും ഒരിക്കലും ഡിവോഴ്സ് ആകില്ല കേട്ടോ, അത് മോൾക്ക് വാക്ക് തരികയാണ്, thank you mummy. അങ്ങനെ ഡിവോഴ്സ് ആകരുത്, ഈ സ്വരമോൾക്ക് നിങ്ങൾ രണ്ടുപേരെയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ദീപു ദീപു ആണെങ്കിൽ നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോഴേക്ക് രഞ്ജിത അവിടെ നിൽക്കുന്നു. അപ്പൊ രഞ്ജിത അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നീയോ, നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്, എന്താ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പാടില്ലേ, എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എന്താ വായടക്കി മിണ്ടാതിരിക്കണോ, നിങ്ങളുടെ പല കള്ളക്കളികളും എനിക്കറിയാം, പക്ഷേ അതൊന്നും ഞാൻ പുറത്ത് പറയാൻ നിൽക്കുന്നത് ഞാൻ എൻ്റെ ചേച്ചിയോട് ഒരുപാട് വലിയൊരു തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ടാ ആ കുറ്റബോധം കൊണ്ട് ഞാൻ നീറുകയാണ്. പിന്നെ നിങ്ങളുടെ മുന്നിൽ ഞാൻ മിണ്ടാ നിൽക്കുന്നത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ്, ഇനിയും അങ്ങനെ നിൽക്കാനായിട്ട് ഞാൻ ഇതായിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് നേരെ രഞ്ജിതയുടെ മുന്നിൽ ഇങ്ങനെ പറയണോ, ഓഹോ അപ്പോ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ? അതെ, രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. എൻ്റെ എൻ്റെ സഹോദരിയെ എൻ്റെ സഹോദരിയെ ചതിച്ചത് അത് ഞാൻ ഞാൻ ചതിച്ചത് നിങ്ങൾ കാരണം തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഹെ, എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിന്നു. എന്നിട്ട് ഇപ്പോ എന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, എന്നെ നിങ്ങൾ വലിച്ചെറിഞ്ഞൊരവസ്ഥ. പക്ഷേ അതൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. ഹാ, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കാനും പോകുന്നില്ല എന്ന് പറയാണ്. നീ എന്താ ദീപു, നീ എന്താ ഈ രഞ്ജിതയുടെ മുന്നിലാണ് നിന്റെ അഭ്യാസങ്ങള്? അതെ, ഹ, ഇനി നിങ്ങൾ എൻ്റെ മുന്നിൽ അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കള്ളക്കളികളും ഞാൻ പൊളിക്കും. എത്തേണ്ടടുത്ത് സകല കാര്യങ്ങൾ എത്തും. എന്താ അത് വേണോ? നിങ്ങളെ സകല കള്ളക്കളികളും പൊളിക്കുന്നത് കാണണോ? ഈ ദീപുവിൻ്റെ മുന്നിലും വേണ്ട. ദീപു എന്താണ് പറഞ്ഞു വരുന്നത്? അതെ, എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്. എനിക്ക് ആ പണം കിട്ടിയേ മതിയാവുള്ളൂ. അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകുന്ന പ്രശ്നമില്ല. എനിക്ക് പണം കിട്ടണം എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് ഓ, അപ്പൊ നീയാണോ ആ ബ്ലാക്ക് മെയിലർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ തന്നെ. നിങ്ങളോട് നേരിട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തട്ടാമ്പുടിത്തര കാര്യങ്ങളെല്ലാം പറയാലോ. ഞാൻ തന്നെയാണ് ആ ബ്ലാക്ക് മെയിലർ. എനിക്ക് എൻ്റെ പണം കിട്ടണം. നിനക്ക് പണം തന്നില്ലെങ്കിലോ? പണം തന്നില്ലെങ്കിൽ എത്തേണ്ടടുത്ത എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവുകളും ഞാൻ എത്തിച്ചിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട. ഈ ദീപുവിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഒരു വേഷം കെട്ടും ഇനി നടക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ ചേച്ചിയോട് സത്യങ്ങൾ മുഴുവനും ഞാൻ തുറന്നു പറയുക തന്നെ ചെയ്യും. പിന്നെ അറിയാലോ കാര്യങ്ങളെല്ലാം. ചേച്ചി ഒരുമ്പിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സുഖിച്ചു നിൽക്കുന്ന ഈ കൂടാരവും കൊട്ടാരവും ഒക്കെ ഇല്ലേ, അതങ്ങോട്ട് തകർന്ന് തരിപ്പണോ? പിന്നെ നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് ആ തെരുവിലേക്ക് തന്നെ നിങ്ങൾ ഇറങ്ങേണ്ടി വരും. വേണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്നേ മതിയാവുള്ളെന്നും രഞ്ജിതയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ദീപു നല്ല കിടിലൻ മറുപടി തന്നെ കൊടുക്കുകയാണ്. അപ്പൊ ദീപുവിന്റെ ആ മറുപടിക്ക് മുന്നിൽ എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ദീപു അങ്ങനെ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കോടതിയുടെ മുന്നിലും തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വത്തുക്കളെല്ലാം കൈവിട്ട് പോകുന്നത് പോകുന്നു ഒരു ഇതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ പൂജ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രാത്രിയെ കഴിഞ്ഞപ്പോഴേക്കും പൂജ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, അമ്മേ ഇന്ന് ഞാൻ രഞ്ജിത മേഡത്തിന്റെ വീട്ടിൽ വെച്ച് ഒരാളെ കണ്ടു അമ്മേ, അത് ദീപുങ്കളെയാണ്. ഏ ദീപുവോ? ദീപു എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് പോയത്? ആ ഞാൻ ചോദിച്ചു, അവിടെ വെച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപുങ്കൾ എന്നോട് പറഞ്ഞത് ദീപുങ്കൾക്കൊരു ജോലിയില്ല, അതുകൊണ്ട് ഒരു ജോലി അന്വേഷിച്ച് വന്നതാണെന്നാണമ്മേ എന്നോട് പറഞ്ഞത്. ദീപുവിന് ജോലിയില്ലെന്നോ? ദീപുവിന്റെ ജോലി എവിടെ പോയി? അതിനെക്കുറിച്ചൊന്നും എന്നോട് വിശദമായിട്ട് പറഞ്ഞില്ലമ്മേ. പക്ഷേ എന്തൊക്കെയൊരു പന്തികേട് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ അമ്മയോട് ആദ്യം.
ദീപു അങ്കിള് രഞ്ജിത മേഡത്തിന്റെ ഫോണിലേക്ക് വിളിച്ചെന്ന്. അപ്പം ആരും വിശ്വസിച്ചില്ല. ഇപ്പതേ രഞ്ജിത മേഡത്തിന്റെ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ ദീപു അങ്കിളെ കയ്യോടെ പിടികൂടിയമ്മേ. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരുപാട് കടബാധ്യതകളെല്ലാം ഉണ്ട്, ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയ ദീപു അങ്കിളാണ്. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് വല്ലാത്തൊരു സംശയം. അപ്പൊ സുമിത്ര എടുത്തു വായിക്കും, അങ്ങനെ ഒരു ജോലി അന്വേഷിച്ച് ഈ രഞ്ജിതയുടെ വീട്ടിൽ പോകേണ്ട കാര്യം ദീപുവിനില്ലല്ലോ. അങ്ങനെ ദീപുവിന്റെ ദീപു അങ്ങനെ പോകത്തുമില്ല. കാരണം നമ്മളുടെ ഏക ശത്രുവാണ് രഞ്ജിതയെന്ന് ദീപു ദീപുവിന് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ദീപു ഒരിക്കലും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല. മോളെ, ഇതിലെന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. ഇനി അഥവാ അവൻ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ അത് നമ്മളും കൂടി അറിയണമല്ലോ. അവനെ സഹായിക്കേണ്ട കടമ അത് നമുക്ക് തന്നെയാണല്ലോ മോളെ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവനെ സഹായിക്കണം. അതിന് പുറമേയായിട്ട് അവൻ എന്തിനാണ് രഞ്ജിതയെ വിളിക്കുന്നത്? രഞ്ജിതയുടെ വീട്ടിലേക്ക് പോകുന്നത് എന്തിനാണ്? എല്ലാത്തിനും ഉത്തരം കണ്ടെത്തിയേ മതിയാവുള്ളൂ. ഇനി അവനെയും നമുക്ക് പിന്തുടരണം മോളെ എന്ന് പൂജയോടും പറയാണ്. അതേ അമ്മേ, ഇനി ഇതേതായാലും വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്കിത് സത്യാവസ്ഥ കണ്ടെത്തിയാൽ മതിയാവുള്ളെന്നും പൂജയും പറയുകയാണ്. അപ്പം ഇനി രഞ്ജിത ദീപുവിന് പണം കൊടുക്കോ? സുമിത്ര ഏതായാലും കണ്ടെത്താ കണ്ടെത്തും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ അനിരുദ്ധ് അനിരുദ്ധിനോട് ഈ മരിച്ചുപോയി മരിച്ചുപോയെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് ഈ സുമിത്ര. അപ്പം ആ ഒരു കാര്യവും രഞ്ജിതയോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അനിരുദ്ധിനോട് പറഞ്ഞത് സുമിത്ര മരിച്ചു പോയെന്ന്, എൻ്റെ ചേച്ചിയോട് അത്രയും വലിയ ദ്രോഹമാണ് ഞാൻ ചെയ്തിരിക്കുന്നത് എന്നും ദീപുവിടെ പറയുന്നുണ്ട്. അപ്പം ദീപുവിൻ്റെ നാവിൽ നിന്നും അങ്ങനെ കുറേ സത്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. അപ്പം സുമിത്ര മരിച്ചു പോയെന്ന് വിചാരിച്ചുകൊണ്ടാണ് അനിരുദ്ധ് ഇപ്പോൾ നാട്ടിലേക്ക് വരാത്തത്. പിന്നെ സത്യങ്ങളുടെ ചുരുള് ചുരുളഴിയുകയാണ്. അപ്പോൾ ആ വലിയ സത്യത്തിൻ്റെ ചുരുളഴിയുന്ന എപ്പിസോഡുകളാണ് ഇനി കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ആ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see bye.